ബോൾ പെൻ ഉണ്ടായത് എങ്ങനെ? ചിത്രങ്ങളായും പിന്നീട് അക്ഷരങ്ങളായും മനുഷ്യൻ ആശയവിനിമയം നടത്തിയിരുന്നപ്പോഴെല്ലാം അത് ചെയ്യുവാൻ ഒരു ഉപകരണം വേണമായിരുന്നു. കല്ല്, മരക്കൊമ്പ് എന്നിവയിൽ തുടങ്ങി അറ്റം തുളച്ച പുൽത്തണ്ട്, കൂർത്ത എഴുത്താണി, പക്ഷിത്തൂവൽ എന്നിവയിലൂടെ ഫൗണ്ടൻ പേന വരെ എത്തി എഴുത്തുപകരണങ്ങളുടെ പരിഷ്കരണം. ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രചാരമുള്ള എഴുത്തുപകരണം ബോൾ പോയിന്റ് പെൻ അഥവാ ഡോട്ട് പെൻ ആണ്. ഹംഗറിയിലെ ലാസ്ലോ ജോസഫ് ബീറോ എന്ന ഒരു അച്ചടിശാലക്കാരനാണ് ഈ പേനയുടെ ഉപജ്ഞാതാവ്. തന്റെ അച്ചടിശാലയിലെ അച്ചടി യന്ത്രത്തിന്റെ റോളർ തുടർച്ചയായി മഷിയിലൂടെയും പിന്നീട് നിരത്തിവെച്ച അച്ചുകൾക്കിടയിലൂടെയും ഉരുണ്ട് അവയിൽ മഷി പുരട്ടുന്ന പ്രക്രിയ നോക്കി നിൽക്കവെയാണ് ഈ വിദ്യ പേനയിൽ ഉപയോഗിച്ചു നോക്കുവാൻ തീരുമാനിച്ചത്. ലോസ്ലോ വളരെ ചെറിയ ഒരു റോളർ നിർമ്മിച്ച് അതിനെ പേനയുടെ രൂപത്തിലാക്കി. റോളറിന്റെ ഒരു ഭാഗത്ത് മഷി പുരളുകയും എഴുതുമ്പോൾ റോളർ ഉരുണ്ട് കടലാസിൽ മഷി പതിപ്പിക്കുകയും ചെയ്യും. അപ്പോഴേക്കും റോളറിന്റെ മറുഭാഗത്ത് മഷി പുരണ്ടിരിക്കും. റോളർ ഉരുളുന്നതിനനുസരിച്ച് മഷി കടലാസിൽ പതിയും. എന്നാൽ ഈ പേന കൊണ്ട് നേർരേഖകൾ മാത്രമേ വരയ്ക്കാൻ പറ്റുമായിരുന്നുള്ളൂ. പിന്നീട് റോളറിന് പകരം പേനയുടെ മുനയിൽ ഒരു ലോഹഗോളം ഘടിപ്പിച്ചതോടെ പേന കൊണ്ട് എങ്ങനെയും എഴുതാമെന്നായി. അങ്ങനെയാണ് ബോൾ പോയിന്റ് പെൻ ജനിച്ചത്. ബോൾ ഘടിപ്പിച്ച പേന എന്നാണിതിനർത്ഥം. ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.